സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും സഹകരണം സവിനയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരൂലേ, മൗനരാഗം മൂളൂലേ, നിറമഴയിൽ ചിരിമഴയിൽ നീയും ഞാനും നനയൂലേ, നീലക്കണ്ണും നിറയൂലേ, ചെറുതാലിയണിഞ്ഞില്ലേ മിനുമിന്നണ മിന്നല്ലേ, ചില്ലഴിവാതിൽ മെല്ലെയടഞ്ഞ് നള്ളിരവിൽ തനിയേ. മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരൂലേ, മൗനരാഗം മൂളൂലേ. മുന്തിരി മുത്തല്ലേ മണിമുത്തിന് ചെപ്പില്ലേ, ചെപ്പു കിലുക്കില്ലേ അതിലിഷ്ടം കൂടില്ലേ, ഓ കരിവളമെല്ലേ മൊഴിഞ്ഞതല്ലേ, കനവളരല്ലേ കരളല്ലേ, അരിമണിച്ചുണ്ടിലെ അഴകുള്ള കോവിലെ ആറ് കാണാ ചന്തം കാണാൻ മിഴികളിൽ ആശയില്ലേ. മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരൂല്ലേ മൗനരാഗം മൂളൂല്ലേ. നെഞ്ചിലൊരാളില്ലേ കിളികൊഞ്ചണ മൊഴിയല്ലേ പഞ്ചളമിഴിയല്ലേ മലർമഞ്ചമൊരുങ്ങില്ലേ. ഓ കൊലുസിന്റെ താളം വിളിച്ചതല്ലേ തനിച്ചൊന്ന് കാണാൻ കൊതിച്ചതല്ലേ. ഇടവഴിക്കാട്ടിലെ ഇലഞ്ഞിതൻ ചോട്ടിലെ ഇക്കിളി മുത്തുകൾ നുള്ളിയെടുക്കാൻ ഇന്നും ഒരാശയില്ലേ. മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരൂല്ലേ മൗനരാഗം മൂളൂല്ലേ. നിറമഴയിൽ ചിരിമഴയിൽ നീയും ഞാനും നനയൂലേ നീലക്കണ്ണും നിറയൂലേ. ചെറുതാലിയണിഞ്ഞില്ലേ മിനുമിന്നണ മിന്നല്ലേ ചില്ലഴിവാതിൽ മെല്ലെയടഞ്ഞു നള്ളിരവിൽ തനിയേ.